മുളപ്ര ശ്രീധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവം ജനുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് വരെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മുളപ്ര ശ്രീധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവം ജനുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് വരെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ മഹോത്സവം നാളെ ജനുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടത്തപ്പെടുകയാണ്. തന്ത്രി മംഗലത്തില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം മേൽശാന്തി പുതിയ ഇല്ലത്ത് പ്രസാദ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്തിയാദരപൂർവം കൊണ്ടാടുകയാണ്. നമ്മുടെ ക്ഷേത്രം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബ്രഹ്മകലശ മഹോത്സവം തുടങ്ങി ശേഷം എല്ലാ വർഷവും രണ്ട് ദിവസങ്ങളിലായിട്ടാണ് മഹോത്സവം കൊണ്ടാറ്. ഈ വർഷം അത് മൂന്ന് ദിവസമായി വളരെ വിപുലമായ പരിപാടികളോടുകൂടി കൊണ്ടാടുകയാണ്. ഉത്സവത്തിൻ്റെ ആദ്യ ദിവസമായ നാളെ പതിനാല് ഒന്ന് ഇരുപത്തിയഞ്ചിന് ക്ഷേത്ര പൂജകൾക്ക് ശേഷം രാവിലെ ഒമ്പത് മുപ്പതിന് പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്ര പരിസരത്ത് നിന്നും ഭക്തി നിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്.
തലയുയർത്തി നിൽക്കുന്ന ഒരു മഹാക്ഷേത്രമായിട്ട് ഈ ക്ഷേത്രം വളരുകയാണ്. ഇതിന്റെ മുന്നിലും പിന്നിലും ഒക്കെ പ്രവർത്തിച്ച, നമ്മുടെ മുന്നേ ഈ ക്ഷേത്രത്തിന്റെ തുടക്ക സമയത്ത് പ്രവർത്തിച്ചവർ ഉൾപ്പെടെ ഉള്ള മുൻ തലമുറയുടെയും മുതിർന്ന ആളുകളുടെയും ഒക്കെ നിർദ്ദേശവും അവരുടെ ഉപദേശങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ടാണ് ഈ പുതുതലമുറയായിട്ടുള്ള ഞങ്ങൾ ഇതിന്റെ നേതൃത്വം ഏറ്റെടുത്ത് ഇന്ന് ഈ നിലയിലേക്ക് ഈ ക്ഷേത്രത്തെ ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോ വലിയ രൂപത്തിലുള്ള ഒരു പിന്തുണ ഇത്തവണയും മഹോത്സവത്തിന് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നാട്ടിലെ എല്ലാ ജനങ്ങളും ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. അപ്പം ഈ മഹാക്ഷേത്രത്തിലെ ഉത്സവം പറഞ്ഞതുപോലെ ഈ മാസം പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കുകയാണ്. വിവിധ ക്ഷേത്ര പൂജാതി കർമ്മങ്ങളോടും അതോടൊപ്പം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് വിഭവസമൃദ്ധമായ ഭഗവാന്റെ അന്നദാനത്തോടും കൂടി നാളെ മുതൽ കൊണ്ടാടാൻ വേണ്ടി പോവുകയാണ്. ഈ ക്ഷേത്ര മഹോത്സവത്തോട് സഹകരിക്കുകയും സഹകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും അഭ്യുദയകാംക്ഷികളെയും ഈ മഹോത്സവത്തിലേക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ ഭഗവാന്റെ നാമത്തിൽ നാമത്തിൽ ഈ മഹാക്ഷേത്ര സന്നിധിയിലേക്ക് മുഴുവൻ ആളുകളെയും ആഘോഷ കമ്മിറ്റിയുടെയും മാതൃസമിതിയുടെയും അതുപോലെ തന്നെ ഈ ക്ഷേത്രം ഭരണസമിതിയുടെയും മുഴുവൻ അംഗങ്ങളുടെയും ഞങ്ങളുടെ രണ്ടുപേരുടെയും വ്യക്തിപരമായിട്ടും ആ, ഉള്ള ആ, ക്ഷണം ഹൃദയത്തിന്റെ ഭാഷയിൽ ആ, അറിയിക്കുകയാണ്.
പതിനാലിന് ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് പ്രാപ്പൊയിൽ ശ്രീ വയനാട്ട് കുലവൻ ക്ഷേത്ര പരിസരത്ത് നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിക്കും. രാത്രി ഏഴിന് ഗോക്കടവ് ചന്ദ്രശേഖരൻ നായർ ആധ്യാത്മിക പ്രഭാഷണം നടത്തും. മഞ്ഞക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും മഞ്ഞക്കാട് ഏരിയ കാഴ്ച പുറപ്പെടും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം president C P Karunakaran, secretary V R Rajesh, ആഘോഷ committee chairman C K Santhosh, convener T K Anu Manjakkad, മാതൃസമിതി president Jancy Rajan, secretary K V Prasanna എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഈ ക്ഷേത്രാവശ്യത്തിനായിട്ടുള്ള ആഫീസ് പ്രവർത്തിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ ഈ പുരോഗതി നല്ല നിലയിൽ ഈ ക്ഷേത്രം ഇന്ന് ഈ നാട്ടുകാർ മുഴുവൻ നാട്ടുകാരും ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്ന് നാട്ടുകാരുടെ ഒരു ക്ഷേത്രമായി നല്ല നിലയിൽ ഇന്ന് പ്രവർത്തിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന് അനുബന്ധിച്ച ബാക്കി എല്ലാ ധ്വജപ്രതിഷ്ഠ ഒഴിച്ചുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ ആയി വരുന്നുണ്ട്. ഇനിയും അല്പം ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കേണ്ടതായിട്ടുണ്ട്. ദിവസമാക്കാനുള്ള കാരണം തന്നെ ഈ പ്രാദേശികമായിട്ടുള്ള ഈ പ്രദേശത്തുള്ള കലാകാരന്മാർക്കും അവർക്കൊക്കെ ഒരു അവസരം കൊടുക്കുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഈ ഒരു ദിവസം കൂടുതൽ ഇവിടെ ഈ ഉത്സവാഘോഷം വെച്ചത്.
നാരായണൻ പിള്ള ചേട്ടൻ എനിക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്, അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. പിന്നെ അവരുടെ കുടുംബാംഗങ്ങളും ആത്മാർത്ഥമായി തന്നെ മക്കളാകട്ടെ പേരക്കിടാങ്ങളാകട്ടെ എല്ലാവരും സുദീർഘമായ സേവനമാണ് ഇന്നും ക്ഷേത്രത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഇപ്പോൾ ഈ പറഞ്ഞ ഭരണസമിതിക്കാരും കമ്മിറ്റിക്കാരും മാതൃസമിതി, ഞാനുൾപ്പെടെയുള്ള മാതൃസമിതി അംഗങ്ങളും ഇതിൽ അഹോരാത്രം ഞങ്ങൾ ഇനിയും ഈ ക്ഷേത്രം ഉയരണമെന്ന ആഗ്രഹത്തോടെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എല്ലാവരുടെയും കഠിന പ്രയത്നം ആണ് ആ മഹോത്സവത്തിൻ്റെ വിജയം. ക്ഷേത്രം ഉത്സവത്തിൻ്റെ ഭാഗമായി കുറേ ദിവസങ്ങളിലായി നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ അതുപോലെ നാട്ടുകാരുടെയും കഠിന പ്രയത്നം നടന്നു വരികയാണ്. മൂന്ന് ദിവസങ്ങളിലായി കലാപരിപാടികൾ, അതായത് മൂന്ന് ഏരിയ കാഴ്ചകൾ ഉൾപ്പെടെ മൂന്ന് ദിവസങ്ങളിലായി കലാപരിപാ കലാപരിപാടികൾ ഉൾപ്പെടെയാണ് ഈ വർഷം മഹോത്സവം നടത്തപ്പെടുന്നത്. ഈ കൊച്ചു ഗ്രാമത്തിൽ ഒരു മഹോത്സവം, സാധാരണ രണ്ട് ദിവസങ്ങളായി നടന്നു വരുന്ന മഹോത്സവം ഈ വർഷം മൂന്ന് ദിവസങ്ങളിലായി വളരെ വിപുലമായ രീതിയിൽ നടത്തി വരാറുണ്ട്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.